ഹദീസുകൾ വളരെ ഉപകാരപ്രദമാകുന്ന ഹദീസുകൾ. ഒന്ന്, ദാനധർമ്മം പാപങ്ങളെ കഴുകിക്കളയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വെള്ളം തീയിനെ അണക്കുന്നതുപോലെ ദാനധർമ്മം പാപങ്ങളെ മായ്ച്ചു കളയുന്നു. എത്രത്തോളം പാപങ്ങൾ ചെയ്തവരാണ് നമ്മൾ. അപ്പോൾ അത് കണ്ട് നമ്മൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അത് അള്ളാഹു തആല നമ്മുടെ തെറ്റുകളെ മായ്ച്ചു കളയാൻ. ഇത്തഖുന്നാറ വലു ബിശഖി, ഒരു ഹദീസിലുണ്ടല്ലോ, കാരക്കയുടെ ഈന്ത് ഒരു ചീള് കൊടുത്തിട്ടെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തൊരു ഹദീസ്, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുകയും ഭർത്താവിനെ വിളിച്ചുണർത്തി അയാൾ എഴുന്നേൽക്കാൻ വിസമ്മതിച്ചപ്പോൾ മുഖത്ത് വെള്ളം കൊടിയുകയും അങ്ങനെ ഭർത്താവിനെ എഴുന്നേൽപ്പിച്ച് രണ്ടുപേരും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആ സന്തുഷ്ട കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് കടം വീടാനുള്ള ദുആ. ഒരുപാട് പേർക്ക് കടങ്ങളുണ്ട്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക് അൻ ഹറാമിക്, ഹറാമായതിനെ തൊട്ട് ഹലാല് കൊണ്ട് തന്നെ മതിയാക്കണേ, അനുവദനീയമാക്കിയത് കൊണ്ട് തന്നെ തൃപ്തിപ്പെടുത്തണേ. വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്, നിന്റെ ഔദാര്യം കൊണ്ട് എന്നെ നീ പണക്കാരനാക്കണേ. അത് എപ്പോൾ ദുആ ചെയ്യുക, വലിയ പണക്കാരനായി തീരും എപ്പോഴും. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. രോഗം മാറാനുള്ള ഷിഫ് അല്ലാഹുമ്മ റബ്ബിന്നാസ്, ഒരുപാട് രോഗികളുണ്ട്, ഇതൊക്കെ ചെയ്തു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അല്ലാഹുമ്മ റബ്ബിന്നാസ് അദ്ഹിബിൽ ബഅസ വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാക് ശിഫാഅൻ ലാ യുആദിറു സഖമൻ വലാ അലമ. ജനങ്ങളുടെ റബ്ബായ അല്ലാഹുവേ, അദ്ഹിബിൽ ബഅസ, കഷ്ടതയെ നീ ദൂരീകരിക്കണം, ഒഴിവാക്കി തരണേ. വശ്ഫി, നീ ശിഫയാക്കണേ, നീയാണല്ലോ ശമിപ്പിക്കുന്നവൻ, നിന്റെ ശമനമല്ലാതെ വേറെ ശമനമില്ല. ലാ ശിഫ ഇല്ലാ ശിഫാ ശിഫ അൻ ലാ യുആദിറു സഖമ, യാതൊരു രോഗവും അവശേഷിക്കാത്ത രൂപത്തിലുള്ള ശമനം നൽകണേ അല്ലാഹ്.
വിഷമങ്ങൾ, ടെൻഷനുകൾ നേരിടുമ്പോൾ നബിത്തങ്ങൾ ബദർ യുദ്ധവേളയിൽ സുജൂദിലായിട്ട് വർദ്ധിപ്പിച്ച ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അൽ നിഅമത്തുകൾ ലഭിക്കുമ്പോഴും അൽഹംദുലില്ലാ പറയണം. അപ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തത്തിമ്മുസ് സ്വാലിഹാത്ത്. എന്നാൽ കഷ്ടതകൾ വരുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ അപ്പോഴും അൽഹംദുലില്ലാ, ഇത്രയല്ലേ തന്നിട്ടുള്ളൂ. ആ സമയത്ത് ഹംദ് പറയേണ്ട രൂപം അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും സർവസ്തുതിയും നിനക്കാണ്. മൻ യസ്സർ അലാ മുസ്ലിൻ, പ്രയാസപ്പെടുന്ന ഒരാളുടെ പ്രയാസം ഒരാൾ മാറ്റിക്കൊടുത്താൽ യസ്സർ അല്ലാഹു ഫി ദുന്യ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും വെച്ച് അല്ലാഹു തആല അവനിക്ക് എളുപ്പം ചെയ്യും.